എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കഴിഞ്ഞ ആഴ്ച ഓർഡർ ഉണ്ടായിരുന്നതിൽ കുറച്ച് ഐറ്റംസാണ് കാണിക്കുന്നത്. ഇപ്പോഴും എല്ലാവർക്കുമുള്ള ഒരു ഡൗട്ടാണ് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് എന്നുള്ളത്. അതൊന്ന് ക്ലിയർ ചെയ്യാനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഞാൻ വാട്സപ്പ് നമ്പറും കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കാറ്റലോഗിൻ്റെ ലിങ്കും കൊടുക്കാം. അതുവഴി നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ബിസിനസ് വാട്സപ്പിലേക്ക് എത്തുന്നതാണ്. അവിടെ നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് ഏതാണോ അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഓർഡർ കൺഫേം ആക്കി പ്രോഡക്റ്റ് അയക്കുകയുള്ളൂ. നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്ന ഒരു പ്രോഡക്റ്റാണിത്, ലെറ്റർ ബീഡ്സ്. ലെറ്റർ ബീഡ്സ് നമുക്കിപ്പം സ്റ്റോക്കുള്ളത് ഈ ടൈപ്പും അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പുമാണ്. ഇത് 10 ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 10 ഗ്രാമിൻ്റെ പാക്കറ്റിൽ എല്ലാ അക്ഷരങ്ങളും വരുന്നുണ്ട്. പിന്നെ ഈ ഓർഡറിനകത്തുണ്ടായിരുന്നത് ഈ ടൈപ്പ് ഗ്ലാസ് ബീഡാണ്. ഗ്ലാസ് ബീഡിൻ്റെ ഒത്തിരി വെറൈറ്റീസ് നമുക്കുണ്ട്. ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത് ഈ ഫ്ലവർ ഷേപ്പ് വരുന്ന ഗ്ലാസ് ബീഡായിരുന്നു. പിന്നെ വരുന്നത് എൻഡ് ബീഡാണ്. എൻഡ് ബീഡും നമുക്ക് ഇതിനകത്തുണ്ടായിരുന്ന 10 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റായിരുന്നു. ഈ ടൈപ്പ് എൻഡ് ബീഡാണ് നമുക്കിപ്പോൾ സ്റ്റോക്കുള്ളത്. അടുത്തതായി വരുന്നത് ഗ്ലൂ ആണ്. ഹെയർ ആക്സസറീസ് മേക്കിങ്ങിന് കൂടുതൽ ഉപയോഗിക്കുന്നത് B7000 glue ആണ്. പിന്നെ അടുത്തത് വരുന്നത് ഈ ടൈപ്പ് മെറ്റൽ ബോൾസ് ആണ്. ഇത് സിൽവറും ഗോൾഡുമായിരുന്നു നമുക്ക് ഈ പ്രാവശ്യം ഓർഡർ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വയർ ബോയും നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഈ കോപ്പർ ഷെയ്ഡ് വരുന്ന വയർ ബോയാണ് നമുക്ക് ഉള്ളത്. ഇന്ന് നമുക്ക് 2 ഡെലിവറി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലെ സെക്കൻഡ് ഡെലിവറിക്കുള്ള പ്രോഡക്റ്റാണ് ഇനിയും കാണുന്നത്. ഇത് ഫോം ഷീറ്റിൻ്റെ, ഗ്ലിറ്റർ ഫോം ഷീറ്റിൻ്റെ ഒരു പാക്കറ്റാണ്. ഒരു പാക്കറ്റിൽ ഇത്രയും കളേഴ്സാണ് വരുന്നത്. 10 ഷെയ്ഡ്സ് ഉണ്ടായിരിക്കും. എല്ലാം ഓരോ ഷീറ്റ് വീതമാണ് വരുന്നത്. അടുത്തതായി വരുന്നത് ഇതുപോലത്തെ ടിക് ടാക് സ്ലൈഡാണ്. ഇത് 12 പീസിൻ്റെ ഒരു സ്ലിപ്പായിട്ടാണ് നമുക്ക് വരുന്നത്. ഈ ഫുൾ സ്ലിപ്പായിട്ടേ നമുക്ക് സെയിലുള്ളൂ, സിംഗിളായിട്ടില്ല. പിന്നെ വരുന്നത് ഇതുപോലത്തെ ലേസാണ്. ലേസിൻ്റെ ഒത്തിരി വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ലേസ് 1 മീറ്റർ തൊട്ട് നമുക്ക് സെയിലുണ്ട്. മിനിമം 1 മീറ്ററാണ് വരുന്നത്. മാക്സിമം എത്ര മീറ്റർ വേണമെങ്കിലും ഇനി ഫുൾ റോളായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും സെയിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് സാറ്റിൻ റിബണാണ്. സാറ്റിൻ റിബണും ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സൈസും എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്യുന്ന കളേഴ്സായിരിക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അടുത്തത് ഇതുപോലത്തെ നൈലോൺ ബാൻഡ്സ് ആണ്. ഇത് 6 എണ്ണത്തിൻ്റെ ഒരു പാക്കറ്റായിട്ടായിരിക്കും വരുന്നത്. ഇതുപോലെ കളർ വരുന്നതുമുണ്ട്. പിന്നെ ബ്ലാക്കും റെഡും വൈറ്റും സെപ്പറേറ്റ് വരുന്നതുമുണ്ട്.
അപ്പോൾ ക്രാഫ്റ്റ്, ഹെയർ ആക്സസറീസ് മേക്കിങ്, അതുപോലെ ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസ്, അങ്ങനെ എന്തെങ്കിലും പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മുടെ കാറ്റലോഗിന്റെ ലിങ്കും പിൻ ചെയ്തിരിക്കാം. ആവശ്യമുള്ളവർ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് അതിൽ വാട്സപ്പ് മെസ്സേജ് മാത്രമേ ഉള്ളൂ, ആരും കോള് ചെയ്യരുത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.